അതിന്റെ തുമ്പത്തെ നോക്കിക്കൊണ്ടേ കയറ്റിന്റെ.
ഞാൻ അങ്ങനെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അമ്മ ഒരല്ല ചീസായിരുന്നു ചീസായിരുന്നു.
ഹലോ പറഞ്ഞേ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. കൂട്ടുകാരെ, നിങ്ങളാരും ലൈക്ക് അടിക്കാത്ത എന്താ? നിങ്ങളൊരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഓണോയ്സ് കൊടുത്തോണ്ടിരുന്ന ടൈമിൽ ആരോ വന്നിട്ടോ, വേറെ ആരുമല്ല, നമ്മളെ കിണർ ഇറക്കാൻ വേണ്ടിയിട്ട് ആളുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനത് നിർത്തി കേട്ടോ, പിന്നെ വീണ്ടും എടുത്തതാണ്.
പാട്ട് പാടുന്നില്ലേ?
എനിക്ക് പെട്ടെന്ന് കല്ലിക്കുത്ത്
ആ, പിന്നെ
താറാള വെള്ളം ചീപ്പ വെള്ളം താറാള കരിക്കുത്ത് ചീപ്പ വെള്ളാക്ക് ചീപ്പ വെള്ളം താറാക്കണ ഒരു ബാഗ് ബാഗ് പോയി അക്കരെ കൂട്ടിട്ട് കൈ കാല് അടിച്ച് കിരിക്ക കിരിക്ക അക്കരെ കൂട്ടി ഏ
വേണ്ട വേണ്ട വേണ്ട, അയ്യോ വേണ്ട. ലൈക്ക് ചെയ്യണേന്ന് പറ, ലൈക്ക് ചെയ്യണേന്ന് പറ.
ഏ
പറയുന്നില്ലേ?
അക്കരെ കൂട്ടിട്ട് കൈ കാല് പാവിന്റെ കൈ കാല് അടിച്ച് കിരിക്ക.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ലൈക്ക് ചെയ്യണേന്ന് പറ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേന്ന് പറ.
അയൽക്ക് ചെയ്ത് വീഡിയോ ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേ, കബ് ചെയ്തേ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻസ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ടാറ്റാ, വീഡിയോയിലേക്ക് പോകാന്ന് പറ.
വീഡിയോ
എവിടെ പോവാന്ന്?
വീഡിയോക്ക്.
അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം പണിയുള്ള ദിവസമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണർ ഇറക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. ഇറക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താണെന്ന് ചോദിക്കും ആളുകൾ. ഇറക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ ചെളിയും ഒക്കെ ഒന്ന് കോരി മാറ്റി കിണറൊന്ന് വൃത്തിയാക്കി ഇടുന്നതിനാണ് കേട്ടോ ഇറക്കുക പറയുന്നത്. അപ്പോൾ അതിലൊത്തിരി കണ്ടമാനം ചെളി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വെള്ളം കോരുമ്പം തന്നെ ഉള്ള വെള്ളം അങ്ങനെ കലങ്ങി കറുത്താണ് വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആൾ വരും. അപ്പോൾ അതിന് മുന്നേ അതിൽ കുറച്ച് വെള്ളം കിടപ്പുണ്ട്. അപ്പം നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് കോരി മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വന്ന് എന്താ വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിട്ട് നടക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒത്തിരി സമയം കിണറിൽ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ രണ്ട് പേരുണ്ട്, ഒരാൾ കിണറിനകത്തിറങ്ങാനും ഒരാൾ പുറത്തു നിന്ന് അത് വലിച്ച് കയറ്റി കളയാൻ വേണ്ടിയിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ നമ്മൾ നമ്മുടെ സ്ഥിരം പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലെ എണീറ്റിട്ട് അടുപ്പൊന്നും കത്തിക്കാൻ നിന്നില്ല. കാരണം കാരണം ജോലിക്കാർ വരുന്നതിന് മുന്നേ അതിൽ കുറച്ച് വെള്ളം നമ്മൾ കോരി കരയ കളയേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും അനിയത്തിയും കൂടെ നിന്നിട്ടാണ് വെള്ളമൊക്കെ കോരി മാറ്റിയത്. അപ്പം.
അപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പാത്തു എൻ്റെ കൂടെയുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ തുടക്കം മുതലേ നമ്മുടെ ചാനൽ കണ്ടുവരുന്ന ഒരാളാണ് കേട്ടോ ചന്ദ്രലേഖ ചേച്ചി. ചേച്ചി ഇപ്പം കുറേ ദിവസം ഉണ്ട്, അതായത് നമ്മൾ കേക്കിൻ്റെ റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വീഡിയോ കാണലില്ല കേട്ടോ, കമൻസ് ഇല്ല, വീഡിയോ കാണലില്ല പുള്ളി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയാണ് കേട്ടോ എനിക്കത് മനസ്സിലായത്, ഇന്നലെയാണ്. എൻ്റെ വിചാരം ചേച്ചി അടുത്ത സമയത്ത് ബാംഗ്ലൂരിലൊക്കെ പോയിരുന്നു കേട്ടോ. ചേച്ചിയുടെ ഇളയ മോള് അവിടെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ മോളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ട് വന്നു. ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് അന്നായിരുന്നു കേട്ടോ. അപ്പോൾ കം മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, സുഖമില്ല, പനിയാണ്, അപ്പോൾ ക്ഷീണമുണ്ട്, യാത്രാ ക്ഷീണമുണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് അന്നേ എന്തോ മാറ്റം ഉണ്ടെന്ന് എനിക്കിപ്പോൾ ഇന്നലെ എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ അന്നേ ചെറിയ എന്തൊക്കെയോ വിഷമം, ചെറിയ എന്തോ ഒരു തെറ്റിദ്ധാരണ മനസ്സിലുണ്ടായിരുന്നു എന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേക്കിൻ്റെ റെസിപ്പി അപ്ലോഡ് ആക്കാൻ പറ്റിയില്ലല്ലോ, അതിൽ ചെറിയൊരു കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് വന്നത് ചേച്ചിയുടെ പേര് പറയുന്നത് കൊണ്ടാണോ എന്നൊരു സംശയം ചേച്ചിക്കുണ്ടായി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ ഇനി ക്ലെയിം വന്നത്, അതുകൊണ്ട് ചേച്ചി ഇനി ഞാൻ പിന്നെ മൈൻഡ് ആക്കുന്നില്ല, അങ്ങനെയൊക്കെ ചെറിയ എന്തൊക്കെയോ വിഷമങ്ങൾ ചേച്ചിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചേച്ചി കാരണം ഒന്നും വരണ്ടാന്ന് കരുതിയിട്ട് പുള്ളി സ്വയം അങ്ങ് ചിന്തിച്ചിട്ട് അങ്ങ് പിന്മാറാ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ പനിയൊക്കെയാണ് എന്ന് ലാസ്റ്റ് എൻ്റെ കൂടെ പറഞ്ഞെങ്കിലും എനിക്ക് അപ്പോൾ ഈ വീഡിയോ ഒന്നും കാണലില്ല, അതുപോലെ കമൻസ് ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ എന്നും വിചാരിക്കും ഇതെന്താ ഒന്നും പുള്ളി അനങ്ങുന്നില്ലല്ലോ, എന്തോ പറ്റി എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ അങ്ങോട്ടൊന്ന് മെസ്സേജ് ആക്കിയപ്പോഴാണ് പുള്ളിക്കാരി ഇത് തുറന്ന് പറയുന്നത്, ഇതുപോലെ ആടി മോളെ, നിനക്ക് ഏതെങ്കിലും തരത്തിൽ ഞാൻ കാരണമാണോ ഇനി ക്ലെയിം വന്നത്, യൂട്യൂബ് കോപ്പിറൈറ്റ് ക്ലെയിം വന്നത്, അതുകൊണ്ടാണോ എൻ്റെ പേരിങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ, അതുകൊണ്ടാണോ ഇപ്പം നീ എന്നെ മൈൻഡ് ആക്കാത്തത്, അങ്ങനെയൊക്കെ ഒരു എന്താ ഒരു തെറ്റിദ്ധാരണ ചേച്ചിക്ക് വന്നു. ചേച്ചി അതെന്നോട് തുറന്ന് സംസാരിച്ചതുമില്ല കേട്ടോ. ഇന്നലെ ഞാൻ ഇങ്ങനെ എന്താ ചേച്ചി എന്ന് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പുറത്ത് ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇന്നലെ ഞങ്ങൾ എല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. വീഡിയോ കാണുന്നതിലും കാണാത്തതിലും അല്ല കേട്ടോ, നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് എൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചേച്ചിക്ക് അറിയാം എന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു വിശ്വാസം കേട്ടോ. നമ്മൾ എല്ലാം സംസാരിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ എന്ത് പറ്റി എന്നൊക്കെ ഞാൻ വിചാരിച്ച് ഇന്നലെ ഒന്ന് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ചേച്ചി കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ മെസ്സേജ് ആക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതും അറിയത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. കുറേ ദിവസം ഇതുപോലെ മിണ്ടാതെ ഒരനക്കവും ഇല്ലാതെ ഇങ്ങനെ സൈലൻ്റായിട്ടിരുന്നേനെ. പുള്ളിക്കാരിയൊട്ട് പറഞ്ഞതുമില്ല. എൻ്റെ വിചാരം ചേച്ചിക്ക് എന്തോ തിരക്ക്, ചേച്ചി ഒരു ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഒരു വെറും ഒരു വീട്ടമ്മ മാത്രമല്ല, ഒരു ടീച്ചറാണ്. അപ്പോൾ പല പല തിരക്കായിട്ട് ഇങ്ങനെ നടക്കല്ലേ, അതെല്ലാം മോളുടെ മോളെ കാണാൻ പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇന്നലെ സംസാരിച്ചപ്പോൾ വീണ്ടും ഒന്നുകൂടി പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും തിരക്ക്, അത് അങ്ങനെയുള്ള തിരക്കുകളും പിന്നെ ചേച്ചിക്ക് കാലിന് കുറച്ച് സുഖമില്ലാണ്ടൊക്കെ ആയി. അപ്പോൾ അതിൻ്റേതൊക്കെ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇപ്പോൾ വീഡിയോയിലൊന്നും കാണാത്തത്.
കമൻസ് അറിയിക്കാത്തത്? അല്ലെങ്കിൽ പേഴ്സണലായിട്ടും എനിക്ക് മെസ്സേജ് ഇടുന്ന ആളാണ്, അപ്പോൾ അങ്ങനെയില്ല. അപ്പോൾ ഇന്നലെ അങ്ങോട്ടൊന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറി മാഷാ അല്ലാ, എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടാ. ഇന്നലെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ചേച്ചി ഇത് പറഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ചേച്ചി അത് എൻ്റെ അടുത്ത് പറയാതെ ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് അവരിങ്ങനെ രൂപീകരിച്ച് എല്ലാം കൂടെ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അതുകൊണ്ടായിരിക്കും ചേച്ചിയെ മൈൻഡ് ആക്കാത്തത്. മൈൻഡ് ആക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാനത് ചിന്തിച്ചതേ ഇല്ല കേട്ടോ. ചേച്ചിയുടെ ഇങ്ങനെ റെസിപ്പി എനിക്ക് കേക്കിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നത് ആ ചേച്ചിയാണ്. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചന്ദ്രലേഖ ചേച്ചിയാണ് എനിക്കത് റെസിപ്പി പറഞ്ഞു തന്നത്. മറ്റൊരു വ്യക്തിയുടെ റെസിപ്പി എടുത്തല്ല നമ്മൾ ചെയ്യുന്നത്, ചേച്ചിയുടെ സ്വന്തം റെസിപ്പിയാണ്. അത് സക്സസ് ആയിട്ടുള്ളതിന് ഭയങ്കര സന്തോഷം എനിക്കുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ എന്ത് പറ്റി ചേച്ചി, ഇനി ചേച്ചി അങ്ങനെ ധരിച്ചു കേട്ടോ, ഇങ്ങനെ എന്താ ഞാൻ ചേച്ചി കാരണമാണ് എനിക്കിങ്ങനെ യൂട്യൂബിൽ കോപ്പിറൈറ്റ് ക്ലെയിം വന്നത്, അതുകൊണ്ടാണ് ചേച്ചിയെ ഞാൻ മൈൻഡ് ആക്കാത്തത് എന്ന് ചേച്ചി ഇതുവരെ വിചാരിച്ചു. അപ്പോൾ ചേച്ചിയുടെ തെറ്റിദ്ധാരണ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങൾ സംസാരിച്ചിട്ടാണ് ലാസ്റ്റ് പിരിഞ്ഞത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ വീട്ടുപണിയും കൂടെ കഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളെ അപ്പം ഉണ്ടാക്കി, അതുപോലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മുട്ടയൊന്നും പുഴുങ്ങാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. അതിന് മുന്നേ വാപ്പ കഴിച്ചു, പാത്തു കഴിച്ചു, ഉമ്മച്ചി കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ എന്തിനാ മുട്ട പുഴുങ്ങുന്നതെന്ന് വിചാരിച്ചിട്ട് മുട്ടയൊന്നും പുഴുങ്ങിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. കാപ്പി കുടിച്ചതിന് ശേഷം ദേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴുകി വെച്ചു. ഇപ്പം ഇപ്പം അപ്പോഴുള്ള പാത്രങ്ങൾ അപ്പോൾ തന്നെ അങ്ങ് കഴുകി മാറ്റുന്നതുകൊണ്ട് വെള്ളവും നമുക്കധികം ചിലവില്ല. എല്ലാം നല്ല രീതിയിൽ പോ പൊക്കോണ്ടും ഇരിക്കുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മുടെ പറമ്പിൽ ഒരു വാഴ നല്ല രീതിയിൽ കൊലച്ചിട്ട് നല്ല വിളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. കാ നല്ല വിളഞ്ഞു. അപ്പോൾ അതൊന്ന് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതൊരു പൂവൻകൊലയായിരുന്നു കേട്ടോ. ഇത് നമുക്ക് വാഴയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഇങ്ങനെ ചില സമയങ്ങളിൽ ഒടിഞ്ഞ് വീഴാറുണ്ട് കൊലച്ചിട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വാഴ ഈ അടുത്ത സമയത്ത് ഞാൻ വാഴയുടെ നമ്മൾ ഉണ്ണിത്തണ്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരു കൊലയുണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ ഇങ്ങനെ പൊട്ട് കൊലയായിരുന്നു. വീണ് ഒരു ഒരുവിധം ആകുമ്പോഴത്തേക്ക് ഒടിഞ്ഞ് വീഴും കേട്ടോ. പിന്നെ അതൊന്നിനും കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കൊലയൊക്കെ വെട്ടി. ഇതിപ്പോൾ പാത്തു ഞാൻ മൊബൈൽ ഇങ്ങ് എടുത്തോണ്ട് വാടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടുത്തോണ്ട് വരുവാട്ടോ. എന്തൊക്കെയോ ഇതിനിടയ്ക്ക് സംസാരിക്കുന്നുണ്ട്, ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നിരുന്ന് പാത്തു ഏകദേശം എന്തൊക്കെയോ പഠിച്ചെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ എഡിറ്റ് ചെയ്യാനൊക്കെ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയട്ടെ, ലൈക്ക് ചെയ്യൂ ലൈക്ക് ചെയ്യൂ എന്ന് ഇപ്പോൾ കുറേ വീഡിയോസിൽ ഞാൻ പറയാത്തത് വലിയ രീതിയിൽ നിങ്ങളെ പ്രസ് ചെയ്യാത്തത് കൊണ്ടാണോ നിങ്ങൾ ലൈക്ക് ചെയ്യാതിരിക്കുന്നത്? എന്താണ് ലൈക്ക് ചെയ്യാത്തത്? ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് പ്രയോജനമുള്ളൂ. നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് കമൻസ് എന്താണെന്നുള്ളതും കൂടെ അറിയിക്കുക.
ഒരായിരം പേരെങ്കിലും കാണുന്നുവെങ്കിൽ നമുക്ക് വരുന്നത് ഒരു മുപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ലൈക്കൊക്കെ വരുന്നുള്ളൂ കേട്ടോ. എന്താണ് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ വലിയ എന്താ വലിയ സെറ്റപ്പിൽ ജീവിക്കുന്ന ആളുകളൊന്നുമല്ല, സാധാരണക്കാരാണ്, സാധാരണയായി സാധാരണക്കാരാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അല്ലേ കാണിക്കുന്നത്.
അപ്പോൾ എന്തായാലും ലൈക്കൊക്കെ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്താൽ നമ്മളെന്നും വീഡിയോ ഇടുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് വരും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വാഴക്കുല കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോ മാമൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് കൊണ്ടുപോകാം കേട്ടോ കടയിൽ. ഇതിപ്പോൾ ഇവിടെ ഇരുന്നാലും ആരും കഴിക്കത്തൊന്നുമില്ല, പഴുപ്പിച്ചിരുന്നാലും ആരും കഴിക്കത്തൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊലയൊക്കെ വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ കിണറിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെളിയൊക്കെ വാരി കളഞ്ഞിട്ട് ജോലിക്കാർ പോയിട്ടുണ്ടായിരുന്നേ. ആ ആ ചെളിയുടെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ, അതായത് കഴിഞ്ഞു പോയി, സംസാരിക്കുന്നതിനിടയിൽ അതൊക്കെ അങ്ങ് കഴിഞ്ഞു പോയിട്ടോ. ഒന്നും കൂടെ ബാക്ക് അടിച്ചാൽ മതി, എത്രത്തോളം ചെളി ഉണ്ടായിരുന്നു എന്നുള്ളത് അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇതേ നമുക്ക് മീനൊക്കെ കിട്ടി, കൊഴിയാളയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കണം, പിന്നെ കോവയ്ക്കയുണ്ട്, അത് മെഴുക്കുരട്ടിയൊക്കെ ആക്കണം. അപ്പോൾ എന്താ നിങ്ങളുടെ അടുത്ത് ഈ ലൈക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തെങ്കിലേ നമ്മുടെ വീഡിയോ കയറിപ്പോവൂ മക്കളെ. വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് അതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഇത് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ഇത് ചെയ്തിട്ടാണ് വീഡിയോ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതെന്നറിയോ. അപ്പോൾ നിങ്ങൾ വലിയ വലിയ യൂട്യൂബർമാർക്കൊക്കെ വെറുതെ ലൈക്ക് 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 ലൈക്ക്, നമ്മുടെ വീട്ടുകാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ നമ്മളെല്ലാം റിയലാണ്. അല്ല എന്താ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല കേട്ടോ. എന്താണോ ചെയ്യുന്നത് അത് അതേപടി എടുത്തിട്ട് വീഡിയോ ആക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എന്താ പിന്നെ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കുന്നു, അതൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് അപ്ലോഡ് ആക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും ലൈക്കില്ല, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ വളരെ കുറവാണ് ലൈക്ക്. ഈ ലൈക്ക് നമുക്ക് കിട്ടിയെങ്കിൽ ലൈക്ക് അടിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ യൂട്യൂബ് കൂടുതൽ പേരിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോ കയറി പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ഇട്ടിട്ട് എന്ത് പ്രയോജനമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരുമാണ് ചാനൽ വിജയിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളോടല്ലാതെ ആരോട് പറയാനാണ്, യൂട്യൂബിനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം, ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടാട്ട മുളകൊക്കെ ഒരുവിധം ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മൂന്ന് ദിവസത്തെ വെയിലും കൂടെ കൊണ്ടു കഴിഞ്ഞാൽ ആൾ ഉഷാറാവും. നമ്മളിത് ഇന്നലെ അലുമിനിയം പാത്രത്തിൽ വെച്ചപ്പോൾ രണ്ട് ദിവസമായിട്ട് നസീമത്തെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിങ്ങനെ അതിൽ വെക്കരുത്, അത് രോഗം ഉണ്ടാക്കും, പ്രശ്നമാണെന്ന്. ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം ആ വീഡിയോസ് കാണുന്നവർ കേട്ടോ, അറിവുള്ളവരൊക്കെ പറഞ്ഞു തരണം എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയി കഴിഞ്ഞാൽ. പിന്നെന്താ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ ഇതൊക്കെ തന്നെയായിരുന്നു.
ചന്ദ്രലേഖ ചേച്ചിയുടെ കാര്യം എനിക്ക് പറയണം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത് പറഞ്ഞത്. പുള്ളി വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരുന്നു. പിന്നെ നമുക്ക് insta I D Sairas time pass എന്ന് തന്നെയാണ് കേട്ടോ. അതിൽ എന്തെങ്കിലും കമൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൽ വന്നാലും മതി കേട്ടോ. പിന്നെ അതേ നമ്മുടെ ഇത് കൊണ്ടാട്ടത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കേട്ടോ. കുറച്ച് പുളിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ഉണക്കി ഉപ്പിട്ടിട്ട് നമുക്ക് ഫ
അപ്പോൾ മുളക് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിലിലോ കവറിലോ ഒക്കെ കെട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഉണക്കണം. അത് ഞാനൊരു എന്താ വെറുതെ കുറച്ചെടുത്തൊന്ന് ഉണക്കി കാണിച്ചതാട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ചുകൂടി മുളക് നമുക്ക് മേടിച്ചിട്ട് കൊണ്ടാട്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു പാനീയമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മുടെ മോര് കലക്കിയത്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് നല്ലൊരു കുടുക്കാച്ചി കുടമൊക്കെ തപ്പി പിടിച്ചെടുത്ത് കേട്ടോ. ഇതൊരു പഴയ കുടമായിരുന്നു, അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കുഞ്ഞി നല്ല കുഞ്ഞി ഒരു കുടം അല്ലേ. അപ്പോൾ അതെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കലക്കി വെക്കാമല്ലോ. ഇത് കലക്കിയിട്ട് വെറുതെ ഷോയ്ക്ക് വെക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, ഇവിടെ അപ്പോഴെ തന്നെ അത് തീരും. അപ്പോൾ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊച്ചുള്ളി, കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെന്താ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടോ, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞാൽ അടിഞ്ഞ് കിട്ടത്തില്ല, അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടാട്ടോ അരച്ചത്. എന്നിട്ട് കുടത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിലേക്ക് കുറച്ച് നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്, ഇവിടെ ഐസ് ക്യൂബൊന്നും വെച്ചിട്ടില്ല കേട്ടോ, നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടൊരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ ആ കുടത്തിൽ തന്നെ ഇരുന്നാൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. കുറേ കഴിയുമ്പോൾ നല്ല തണുപ്പായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വ്ളോഗുമായിട്ട് കാണാം. ടാറ്റാ.